ഇന്ത്യ തിരിച്ചടിച്ചു. നമ്മുടെ ഒരു ഭടനെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് തട്ടിക്കൊണ്ടുപോയി. BSFൻ്റെ ഭടനെ പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് അതിർത്തിയിലെ കൃഷി നോക്കാൻ കർഷകർക്കൊപ്പം പോയ ആളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. 100 മണിക്കൂറിലേറെ കഴിഞ്ഞു, വിട്ടയച്ചിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നമ്മളൊക്കെ വറീഡായിരിക്കുമ്പോൾ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ BSFൻ്റെ ചുണക്കുട്ടികൾ ഇന്നലെ പാകിസ്ഥാനിലെ പാകിസ്ഥാൻ പോസ്റ്റിലേക്ക് ഇരച്ചു കയറി, സുഖൻവാല താത്തൻവാലയിലെ പാകിസ്ഥാൻ പോസ്റ്റിലേക്ക് ഇരച്ചു കയറി അവിടെ നിന്ന് തിരിച്ചൊരു പാകിസ്ഥാൻ റേഞ്ചറെ പൊക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. ചെറുപ്പക്കാരനാണ്. നമ്മുടെ സാഹുവിനെ അവർ കണ്ണുകെട്ടി അവിടെ പിടിച്ച് തടവിലിട്ടിരിക്കുന്നു. 100 മണിക്കൂർ കഴിഞ്ഞിട്ടും 2 തവണ ഫ്ലാഗ് മീറ്റ് നടത്തി രണ്ട് BSFും തമ്മിൽ, എന്നിട്ടും അവർ വിട്ടു തന്നില്ല. അപ്പോൾ പിന്നെ ചെയ്യേണ്ട കാര്യം അതേ നാണയത്തിൽ നമ്മൾ പ്രതികരിക്കുക എന്നുള്ളതാണ്. അതിർത്തി കടന്ന്, അവിടെ ശ്രദ്ധിക്കണം, നമ്മൾ ഇൻ്റർനാഷണൽ അതിർത്തിയിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാർക്കൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണ് നമ്മുടെ സാഹുവിനെ പിടിച്ചുകൊണ്ട് പോയത്. അതിർത്തി ലംഘിച്ച് നിയമവിരുദ്ധമായിട്ടാണ് അവർ കൊണ്ടുപോയത്. അപ്പോൾ നിയമവിരുദ്ധം അവർ ചെയ്താൽ നമ്മളും നിയമം കയ്യിലെടുക്കും. നമ്മൾ പാകിസ്ഥാൻ്റെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് കയറി ചെന്ന് പാകിസ്ഥാൻ സൈനിക ക്യാമ്പിൽ നിന്ന്, പാകിസ്ഥാൻ പോസ്റ്റിൽ നിന്ന് ഒരു ഭടനെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഒരാൾക്കും ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അത് മറ്റേ BSF ഈ നമ്മുടെ പൂർണം കുമാർ ഷാ അദ്ദേഹത്തിനെയാണല്ലോ കൊണ്ടുപോയത്. ഈ ഷായുടെ ഭാര്യ പത്താംകോട്ടില് ഷാ എന്നാണ് ഇപ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്.
ഷാ എന്നും സാഹു എന്നും വിളിക്കും അയാളെ. ആ, ആദ്യം സാഹു, PK Purnam Kumar.
അതെ, Shah എന്ന് പറഞ്ഞാല് SHAW എന്നാണ് കാണുന്നത്. ശരിക്കും സാഹു ആകാം. അപ്പോ ഈ അദ്ദേഹത്തിനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഭാര്യയെ ഈ TMCയുടെ നേതാക്കൾ, അവർ ഗർഭിണിയാണ്, അവര് ഈ TMCയുടെ നേതാക്കൾ കല്യാൺ ബാനർജിയൊക്കെ പോലുള്ള ആളുകൾ ഇന്ത്യക്കൊരു പണി കൊടുക്കാം എന്നുള്ള മട്ടില് ഈ പത്താൻകോട്ടേക്ക് കൊണ്ടുവന്നിരുന്നു.
അതെ അതെ,
അവരിടപെട്ടിട്ട് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കാണാൻ.
BSF
ഇത് പിടിച്ചുകൊണ്ടുപോയതാ വലിയ ഇഷ്യൂ ആക്കാം ഇന്ത്യൻ പട്ടാളത്തിനെതിരെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും TMC. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ BSFന്റെ ആളുകൾ വാക്ക് കൊടുത്തു, ജീവനോടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ തിരിച്ചു കൊണ്ടുപോയി ആക്കുകയൊക്കെ ചെയ്തു ഈ ഭാര്യയെ. അത് കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോയ ശേഷമാണ് ഇപ്പോൾ ഈ രാജസ്ഥാൻ BSFന്റെ രാജസ്ഥാൻ ഫ്രോണ്ടിയർ കോർ ഇപ്പോൾ പാകിസ്ഥാന്റെ ഭടനെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്നത്. അയാളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല.
ചിത്രമുണ്ട്, ചിത്രം കിട്ടിയിട്ടുണ്ട്.
പേരൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ വന്നോളും, അതൊക്കെ വന്നോളും. ഇനി അവര് ഒരു യുദ്ധത്തടവുകാരൻ എന്ന് പറഞ്ഞിട്ട് വിലപേശാനിരുന്നതായിരിക്കും ഇത്.
അതെ അതെ, അപ്പോൾ തിരിച്ച് നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ നമ്മുടെ കയ്യിലും ഉണ്ട്. ഒരാളെ ഇങ്ങ് തന്നാൽ അയാളെ ഇങ്ങ് തന്നാൽ ഇയാളെ അങ്ങോട്ട് കൊടുക്കാം എന്നിപ്പോൾ വിലപേശാനുള്ള സാധനം നമ്മുടെ കയ്യിലായി.
അത് നല്ല ഒരു ടിറ്റ് ഫോർ ടാറ്റ് പരിപാടിയായിരുന്നു. അതല്ലാതെ ഈ ഫ്ലാഗ് മീറ്റ് നടത്തി ഇങ്ങതാ ഇങ്ങതാ എന്ന് പറഞ്ഞ് യാചിക്കുന്നതിന് പകരം ഇങ്ങനെ അങ്ങനെയാണ്.
അല്ല, അത് നടപടിക്രമം അങ്ങനെയാണ്. ഇതിനു മുമ്പും അതെ അതെ അല്ല, ഇതിനു മുമ്പ് ഇതുപോലെ അബദ്ധവശാൽ അതിർത്തി മുറിച്ച് കിടക്കുന്നവരുണ്ട്.
അത് മര്യാദക്കാരോടല്ലേ ഇത് നടക്കുള്ളൂ.
ചിലയിടത്തൊന്നും വേലിയില്ല, ഇന്റർനാഷണൽ ബോർഡറിലൊക്കെ വേലി കെട്ടാൻ സ്ഥലമുണ്ട്,
സാധാരണ നടക്കുന്നതാണ് അത്. കുറച്ച് ഇത് അതൊന്നും നോക്കിയിട്ടല്ലല്ലോ, വേലിയില്ലല്ലോ, ഇത് നമ്മുടെ സ്ഥലമാണോ മറിച്ചാണോ എന്നൊന്നും നോക്കാൻ പറ്റില്ല. ഈ കൂടെ പോകുന്നതാണ്. ആ സമയത്ത് ഫ്ലാഗ് മീറ്റ് നടത്തും, തിരിച്ചു തരും, വിട്ടുകൊടുക്കും.
ആളുകളെ വിട്ടുകൊടുക്കും. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കാറുണ്ട്. ഇത്തവണ അവർ ആ മര്യാദ കാണിച്ചില്ല.
ഇത്തവണ അവർ വിട്ടു തന്നില്ല.
അല്ല, പാകിസ്ഥാൻ മനഃപൂർവ്വമാണ് ഒരു ഇന്ത്യൻ ഈ ടെൻഷൻ നിൽക്കുന്ന സമയത്ത്, സംഘർഷം നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഭടനെ അവരുടെ കയ്യിൽ കിട്ടിയാൽ, ഒരു യുദ്ധമൊക്കെ ഉണ്ടായാൽ പോലും നമ്മളെ ആ ഭടനെ വെച്ച് നമ്മളോട് വിലപേശാമെന്ന് കരുതിയിട്ടുള്ളൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഷാഹുവിനെ പിടിച്ചോണ്ട് പോയത്.
ആ അഭിനന്ദൻ അന്ന് അവിടെ പോയി ചാടിക്കഴിഞ്ഞപ്പോൾ പിടിച്ചു വെച്ചിട്ട് പിന്നെ പേടിച്ചിട്ടാണ് വിട്ടു തന്നത്.
ആ പിടിച്ചു അന്ന് പറയാം.
വലിയ ആക്രമണമാവും, കയ്യിൽ കാശില്ല എന്നൊക്കെ.
അതെ അതെ, നമ്മൾ
അത് ബജ്വ പട്ടാള മേധാവിയായിരുന്ന കാലത്താണ്. ആൾക്ക് കാര്യം വിവരവും ബോധമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു.
അയാൾ ഈ മുള്ള ജനറലിനെ പോലെ മദ്രസ പ്രൊഡക്റ്റ് ആയിരുന്നില്ല.
ആയിരുന്നില്ല, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല യുദ്ധത്തിന് എന്ന് പറഞ്ഞിട്ട് അന്ന് പേടിച്ചിട്ട് വിട്ടു തന്നായിരുന്നു അഭിനന്ദൻ.
മാത്രമല്ല, അന്ന് ലാഹോറിലേക്കും കറാച്ചിയിലേക്കും ഇസ്ലാമാബാദിലേക്കും നമ്മൾ മിസൈലുകൾ തിരിച്ചു വെച്ചു എന്ന് പോലും വാർത്തയുണ്ടായിരുന്നു.
അതെ അതെ, അതൊക്കെ നമ്മൾ ഇത്തവണയും ചെയ്യുമായിരുന്നു. അപ്പോൾ പല ചർച്ചകളും നടന്നു എന്ന് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പൂർണം കുമാർ ഷായെ വിട്ടുകിട്ടാൻ ഉന്നത നേതാക്കളോടൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഈ ഫ്ലാഗ് മീറ്റിൽ നടക്കുമ്പോഴൊക്കെ പറഞ്ഞത്. പട്ടാള മേധാവിയൊക്കെ സമ്മതിച്ചു കഴിഞ്ഞാൽ വിട്ടുതരാം, അവരുമൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ടെന്നൊക്കെയാണ്. അതായത് നമുക്ക് വിട്ടുതരാം എന്ന് പറഞ്ഞൊരു വാക്ക് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭാര്യ രജനി ഈ ഷായുടെ വെസ്റ്റ് ബംഗാളിലെ റിസ്രയിൽ നിന്നാണ് പത്താൻകോട്ടിലേക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച വന്നിരുന്നത്. അവർ അമൃത്സറിൽ നിന്നും മടങ്ങി ഫിറോസ്പൂരിൽ നിന്ന് അമൃത്സർ വരെ BSF അവരെ കൊണ്ടാക്കി. അവിടുന്ന് ഫ്ലൈറ്റിലാണ് അവർ പശ്ചിമ ബംഗാളിലേക്ക് തിരിച്ചു പോയത്. ഏപ്രിൽ 23-നാണ് ഷായെ പിടിച്ചുകൊണ്ട് പോയത് പാകിസ്ഥാൻ. അത് മനഃപൂർവ്വം ചെയ്തതാണ്. അങ്ങനെ ഒരാളെ പിടിച്ച് അവിടെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. പഞ്ചാബിലെ രാജ്യാന്തര അതിർത്തിയിൽ നിന്നാണ് പിടിച്ചുകൊണ്ട് പോയത്, LOCയിൽ നിന്ന് പോലും അല്ല. പാക് റേഞ്ചേഴ്സ് ആണ് അദ്ദേഹത്തിനെ കൊണ്ടുപോയത്.
നമ്മുടെ BSF പോലെ അതിർത്തി കാക്കുന്ന പാകിസ്ഥാന്റെ സേനയാണ് റേഞ്ചേഴ്സ്.
നമ്മുടെയും BSFന്റെ രാജസ്ഥാൻ ഫ്രോണ്ടിയർ കോറാണ് പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ സമൂഹ മാധ്യമങ്ങളിൽ ഷായുടെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഷായുടെ ചിത്രങ്ങളിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കണ്ണ് കെട്ടിയൊരു വണ്ടിയിലിരിക്കുന്നു.
ഒരു മരത്തിൻ്റെ അടിയിൽ തോക്കുമായിട്ടിരിക്കുന്ന ഒരു പടവും
ആ ചിത്രം അത് വളരെ മുമ്പേ ആ ചിത്രം നമ്മുടെ ഇവിടെ വന്നതാണ്.
ആ ചിത്രവും ഉണ്ട്. തോക്കുമായിട്ട് ബെൽറ്റ്, പിന്നെ വെടിയുണ്ടകൾ നിറച്ച മാഗസീനും ഒക്കെ ഉണ്ട്. അയാളുടെ സാധനങ്ങൾ താഴെ ചെതറിക്കിടക്കുന്നതായിട്ടും കാണാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ BSFും പട്ടാളമൊക്കെ ഒരു അഡ്വൈസറി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജാഗ്രത പുലർത്തണം, വെറുതെ അതിർത്തി കടന്നു പോകുമ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തേക്കൊന്നും പോകരുത്, സൂക്ഷിക്കണം, ഈ സാഹചര്യം നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സൂക്ഷിക്കണം.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു CRPF ജവാനെ പിരിച്ചു വിട്ടിട്ടുണ്ട്.
മറ്റേ നമ്മൾ ഇന്നലെ ഒരു സംഭാഷണം അതേക്കുറിച്ച് നടത്തിയിരുന്നു.
CRPF ജവാൻ മുനീർ അഹമ്മദ് കല്യാണം കഴിച്ചത്, വിസ കഴിഞ്ഞും ഈ സ്ത്രീ താമസിക്കുന്നുണ്ട്.
പാകിസ്ഥാൻകാരിയെ കല്യാണം കഴിച്ചവൻ ഇവിടെ താമസിച്ചു, അത് റിപ്പോർട്ട് ചെയ്തില്ല. മീനൽ അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന പാകിസ്ഥാനി പെൺകുട്ടിയെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ
അതെ, ജമ്മു കാശ്മീരിലായിരുന്നു അയാൾ സേവനമൊക്കെ ചെയ്തിരുന്നത്. അയാൾ കാര്യങ്ങൾ ചെയ്തിരുന്നില്ല, അറിയിച്ചിരുന്നില്ല. ഓൺലൈൻ വഴി ബന്ധപ്പെട്ടാണ്, ഓൺലൈൻ വഴിയായിരുന്നു നിക്കാഹും. അത് കഴിഞ്ഞ് അവർ വിസയൊക്കെ മേടിച്ച് ഇവിടെ വന്നതാണ്. 2025 മാർച്ചിൽ വന്നു. മാർച്ച് 22-ന് അവരുടെ വിസ തീർന്നു. പിന്നെ ലോങ് ടേം വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുക എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് കോടതി കയറി ഇടപെടുമല്ലോ, കോടതി സമയവും കൊടുത്തു.
കോടതി 10 ദിവസം സമയം കൊടുത്തു.
അതിൻ്റെ ഇടയ്ക്കാണ് ഇയാളുടെ ജോലി പോയത്.
ഏതായാലും നമ്മൾ ഈ ഒരു വല്ലാത്ത ടെൻഷൻ നമുക്കുണ്ടായിരുന്നു. ആരും ചോദിക്കുന്നില്ലെങ്കിലും രാജ്യത്തെ മാധ്യമങ്ങളൊന്നും ചോദിക്കാതിരിക്കുകയായിരുന്നു. ഇത്രയും ദിവസമായിട്ട് നമ്മുടെ ഭടനെ തിരിച്ചു കിട്ടാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ ചെയ്യുന്നില്ലല്ലോ എന്ന ചോദ്യം ഉറക്കെ ആരും പറയുന്നില്ലെങ്കിലും മനസ്സിലെല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ഫ്ലാഗ് മീറ്റുകൾ രണ്ടോ മൂന്നോ കഴിഞ്ഞു, വിട്ടു കിട്ടുന്നില്ല. അനുദിനം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷാവസ്ഥ മൂർച്ഛിച്ചു വരുന്നു. ഇന്നലെയാണെങ്കിൽ പാകിസ്ഥാൻ ഒരു മിസൈൽ പരീക്ഷണം നടത്തി.
അത് നടത്തി.
അങ്ങനെ നമ്മൾ നേവൽ എക്സസൈസ് നടത്തുന്നു. അങ്ങനെ ഇനിയും നടത്താം.
ഇനിയും നടത്താൻ പോകുന്നുണ്ട് 7-ാം തീയതി വരെ.
അതെ അതെ, അങ്ങനെ നിരന്തരം ഓരോ ദിവസവും ഈ ടെൻഷൻ എസ്കലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പിടിച്ചുകൊണ്ടുപോയ ഭടനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല. പ്രതിരോധ മന്ത്രി പറയുന്നില്ല, ആഭ്യന്തരമന്ത്രി പറയുന്നില്ല, പ്രധാനമന്ത്രി പറയുന്നില്ല. രാജ്യത്തെ മാധ്യമങ്ങളോട്ട് എന്താ അയാളെ കൊണ്ടുവരാത്ത എന്നൊരു ചർച്ച ചെയ്യാതിരിക്കാനുള്ള മര്യാദ കാണിച്ചു. അങ്ങനെയല്ലല്ലോ വേണ്ടത്. അത് ആ ലെവലിൽ നടക്കട്ടെ. എന്തായാലും ഇത് ഇക്കുറി മാധ്യമങ്ങൾ ഉത്തരവാദിത്വത്തോടെ പെരുമാറിയിട്ടുണ്ട്. കാരണം എവിടെ ആ ഭടന എവിടെ സർക്കാരിന് തിരിച്ചു കൊണ്ടുവരാൻ വയ്യേ എന്നൊക്കെ വേണേൽ ചോദിച്ചുകൊണ്ടൊരു അസ്വസ്ഥത ഉണ്ടാക്കാമായിരുന്നു.
അതിനുള്ള ശ്രമമാണ് തൃണമൂല് നടത്തിയിരുന്നത്.
തൃണമൂൽ കോൺഗ്രസ് നടത്തിയെങ്കിലും അത് ചീറ്റിപ്പോയി. അതിനൊന്നും വലിയ വലിയ ശ്രദ്ധ ഒന്നും മാധ്യമങ്ങൾ കൊടുത്തില്ല.
അത് ചീറ്റി.
കാരണം ഈ സമയത്ത് അതല്ല വേണ്ടതെന്ന് കൃത്യമായ ഒരു ജാഗ്രത പതിവിന് വിപരീതമായി ഇന്ത്യയിലെ മാധ്യമങ്ങൾ കാണിച്ചു, രാഷ്ട്രീയക്കാരും കാണിച്ചു കേട്ടോ. ഒരു രാഷ്ട്രീയ പാർട്ടി എവിടെ മോദിയുടെ 56 ഇഞ്ച് എവിടെ, എന്താ കൊണ്ടുവരാത്ത എന്നൊക്കെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ മന്ദബുദ്ധിക്ക് വേണമെങ്കിൽ ചോദിക്കാൻ വരുന്നത് ചോദിച്ചില്ല.
ഈ കോൺഗ്രസിന്റെ ചില നേതാക്കള് ചെയ്തിരുന്നു.
പക്ഷേ
നമ്മുടെ കർണാടകയില് സിദ്ധരാമയ്യ മന്ത്രി.
കർണാടകയിലൊക്കെ ചെയ്തു. പക്ഷേ രാഹുൽ ഗാന്ധി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്ദബുദ്ധികളുടേത് പോലെയുള്ള സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്ന രാഹുൽ ഗാന്ധി എന്തുകൊണ്ടോ ഇക്കുറി കാര്യമായി ഒന്നും പറഞ്ഞില്ല. പുള്ളിക്ക് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കാം. ഏതായാലും ഇപ്പോൾ ഈ നയതന്ത്ര ചർച്ചയിലൂടെ നമ്മുടെ ഒരു ഭടനെ തിരിച്ചു പിടിക്കാവുന്ന കാലാവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അതിന് പകരം ടിറ്റ് ഫോർ ടാറ്റാണ്, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല്. അപ്പോൾ നമ്മുടെ ഒരുത്തനെ പിടിച്ചുകൊണ്ട് പോയാൽ അവിടെ നിന്ന് ഒരുത്തനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് കൃത്യമായും രാഷ്ട്രീയ നേതൃത്വവും മിലിറ്ററി നേതൃത്വവും BSFൻ്റെ നേതൃത്വവും പ്ലാൻ ചെയ്തിരുന്നുവെന്നും അതിന് തക്കതായ സന്ദർഭം കിട്ടിയപ്പോൾ ഉചിതമായ ഒരു സ്ഥലത്ത് വെച്ച് പാകിസ്ഥാൻ പോസ്റ്റിലേക്ക് കടന്നു കയറി. അവർ ശരിക്കും ഇന്റർനാഷണൽ അതിർത്തിയിൽ നിന്നാണ് പിടിച്ചുകൊണ്ട് പോയത്. അവർക്ക് കയറി പിടിച്ചുകൊണ്ട് പോകാൻ ഒരവകാശമില്ലാ സ്ഥലത്ത് കൊണ്ടുപോയത്.
ഇല്ല, നമ്മൾ അതിന് പകരം നമ്മൾ ഒരുത്തനെ പിടിക്കുക എന്ന് തീരുമാനിച്ചു പിടിച്ചാ.
തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് അവർക്ക് പിടിച്ചുകൊണ്ട് പോകാൻ അവകാശം ഉണ്ടായിരുന്നില്ല.
അതെ,
അപ്പോൾ അവരൊരു വലിയ വയലേഷൻ നടത്തി. അപ്പോൾ അതിനേക്കാൾ വലിയൊരു വയലേഷൻ നമ്മൾ നടത്തി. അവൻ്റെ മണ്ണിലോട്ട് കയറി അവിടെ നിന്ന് പിടിച്ചോണ്ടു. അപ്പോൾ ഞാൻ ആ ഓപ്പറേഷനെ കുറിച്ച് ആലോചിക്കുന്നത്, നമ്മുടെ ഒരാളൊറ്റയ്ക്കൊന്നും അറിയാം, ഒരു സംഘം പട്ടാളക്കാർ അതിർത്തി കടന്ന് പാകിസ്ഥാൻ പോസ്റ്റിലേക്ക് ചെല്ലുന്നു. പാകിസ്ഥാൻ പോസ്റ്റിൽ ചെന്നാൽ ഇവർ വെടിവെപ്പും ഒക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അവിടെ നിന്ന് അവിടെയും പട്ടാളക്കാർ ഒരുപാട് പേരുണ്ടാവും.
ധാരാളം.
അതിൽ നിന്ന് ഒരുത്തനെ പിടിച്ചുകൊണ്ട് തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വലിയ വീരകൃത്യമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വരാനിരിക്കുന്നത്, എങ്ങനെ ഈ ഓപ്പറേഷൻ നടന്നു എന്ന് അറിയണം. നമ്മൾ വളരെ നോക്കൂ, ചുമ്മാ ഒരാളെ പിടിച്ചുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ. പാകിസ്ഥാൻ ആർമി പോസ്റ്റിൽ നിന്നാണ് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
മാത്രല്ല, ഈ സമയത്ത് ജാഗ്രത അപ്പുറത്തും ഉണ്ടാവുന്നതുകൊണ്ട് അതിർത്തി കടക്കുന്ന പ്രശ്നമേ ഇല്ല, നമുക്ക് പിടിക്കാനേ പറ്റുള്ളൂ.
ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഇതൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. നമ്മൾ അവിടെ കടന്നു കയറി ഒരു സ്ട്രൈക്ക് നടത്തി അവിടെ നിന്ന് ഒരു ഭടനെ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നു.
അതെ
അങ്ങനെ തന്നെ കാണണം. നമ്മളത് വെറുതെ ലാഘവത, ഒന്നിവിടെ പോയപ്പോൾ ഒന്ന് അവിടെ പിടിച്ചു, അങ്ങനെയല്ല. അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഞാനിപ്പോഴും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മാധ്യമങ്ങളിലൊന്നും വാർത്ത വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. പാകിസ്ഥാൻ ആർമി പോസ്റ്റിലേക്ക് കടന്നു കയറിയിട്ട് നമ്മൾ പിടിച്ചുകൊണ്ട് വന്നു. അവിടെയാണ് ഇതിൻ്റെ പ്രാധാന്യം വരുന്നത്.
അതെ
ഏതായാലും ഇനി പാകിസ്ഥാൻ വരട്ടെ, ഇനി ചർച്ചയ്ക്ക് ബദലുക്ക് ബദലായി.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.